നമ്മുടെ നായകനും കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ മാന്യ പ്രേക്ഷകരെ വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഒരു വ്യക്തിയെ നേരിട്ട് ജയിക്കുവാൻ കഴിയത്തില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പല വളഞ്ഞ വഴികളും സ്വീകരിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. ഒരുപക്ഷെ നാം അതിന്റെ ഇരയായിട്ടുമുണ്ടാകാം. ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ അപ്പോസ്തലന്മാരുടെ ജീവിതത്തിലും കടന്നു വന്നത് പുതിയ നിയമത്തിൽ നമുക്ക് പലയിടങ്ങളിലും കാണുവാൻ കഴിയും. അപ്പോസ്തല പ്രവൃത്തികൾ ആറാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ സ്തേഫാനോസ് ഇപ്രകാരം ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നത് നമുക്ക് കാണുവാൻ കഴിയും. സ്തേഫാനോസ് യേശുക്രിസ്തുവിന്റെ കൃപയും ദൈവിക ശക്തിയും നിറഞ്ഞവനായി ജനത്തിന്റെ ഇടയിൽ വലിയ അത്ഭുതങ്ങൾ ചെയ്യുന്നതായി നമുക്കവിടെ കാണുവാൻ കഴിയും. എന്നാൽ അതിൽ രസിക്കാത്ത ഒരുപറ്റം ആളുകൾ സ്തേഫാനോസിനോട് തർക്കിച്ചു. എന്നാൽ അവൻ സംസാരിച്ച ജ്ഞാനത്തോടും ആത്മാവിനോടും എതിർത്ത് നിൽക്കുവാൻ അവർക്കാർക്കും കഴിയുന്നില്ല. ഈ സ്തേഫാനോസിനെ നിശബ്ദമാക്കുവാൻ കഴിയാതിരുന്ന സാഹചര്യത്തിൽ സ്തേഫാനോസിനെ നിശബ്ദനാക്കുവാൻ അവർ ഉപയോഗിച്ച മാർഗം അത്യന്തം ഹീനമായിരുന്നു. കള്ളസാക്ഷികളെ അവനെതിരെ അണിനിരത്തി മോശയ്ക്കും ദൈവത്തിനുമെതിരായി ദൂഷണം പറഞ്ഞു എന്ന് അവർ കുറ്റപ്പെടുത്തി. ഇവിടെ സ്തേഫാനോസിനോട് തർക്കിച്ചു ജയിക്കുവാൻ കഴിയാത്തവർ വളഞ്ഞ വഴിയിലൂടെ അവനെ നിശബ്ദനാക്കുവാൻ ശ്രമിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലും നാം അറിയാത്ത കുറ്റത്തിന്, നാം കേൾക്കാത്ത കാര്യത്തിന് പഴി കേൾക്കേണ്ട അവസ്ഥ പലപ്പോഴും വന്നിട്ടുണ്ടാകാം. സ്തേഫാനോസിലൂടെയുള്ള ദൈവപ്രവർത്തികളെ തടയുവാൻ ഒരു കൂട്ടം എഴുന്നേറ്റ് കള്ളസാക്ഷികളെയും എഴുന്നേൽപ്പിച്ച് ന്യായാധിപ സംഘത്തിന് മുമ്പാകെ നിർത്തുകയാണ്. സന്നിധി സംഘം അവന്റെ മേലുള്ള കുറ്റാരോപണത്തെ പറ്റി കേട്ടു. അതിനുശേഷം അവന്റെ മുഖത്ത് നോക്കിയാറെ ദൈവദൂതന്റെ മുഖത്തിന് തുല്യമായി അവർ കാണുകയാണ്. നമ്മുടെ ഹൃദയത്തിലുള്ള വിഷമം മിക്കപ്പോഴും നമ്മുടെ മുഖത്ത് പ്രതിഫലിക്കും. നമ്മുടെ ഹൃദയത്തിലുള്ള സന്തോഷവും അതുപോലെ തന്നെയാണ്. മരണകരമായ ശിക്ഷ പോലും ലഭിക്കാവുന്ന കുറ്റമാണ് സ്തേഫാനോസിനെതിരെ കള്ളസാക്ഷികൾ പറഞ്ഞിരിക്കുന്നത്. ആ സാഹചര്യങ്ങൾക്കൊന്നും തന്നെ സ്തേഫാനോസിന്റെ സന്തോഷത്തെ കളയുവാൻ കഴിയുന്നില്ല. ദൈവത്തിന്റെ മുമ്പാകെ സമ്പൂർണമായി സമർപ്പിച്ച് ദൈവത്തിന്റെ ശബ്ദമായി മാറി ദൈവത്തിന്റെ സാന്നിധ്യമായി മാറുമ്പോ പലരും ഒരുപക്ഷെ നമുക്കെതിരെ നിന്നേക്കാം. നമുക്കെതിരെ നിൽക്കുന്നവരെ നോക്കി നാം പ്രാപിച്ച സന്തോഷം കളയുന്നതിലുപരി നിത്യനായ ദൈവത്തിന്റെ പ്രവൃത്തിക്ക് വേണ്ടി നമ്മെ ഏൽപ്പിച്ചു കൊടുത്ത് നമ്മെ പരിപാലിക്കുവാൻ കഴിയുന്ന ആ ദൈവത്തിൽ ഒന്ന് ആശ്രയിക്കുകയാണ് നാം ചെയ്യേണ്ടത്. അപ്രകാരം ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ നമുക്കെതിരെ വരുന്ന പഴിയും ദുഷിയും നിന്ദയും ഒറ്റപ്പെടുത്തലുകളും നമ്മെ ഏശുകയില്ല. കാരണം നമ്മുടെ ഹൃദയം ദൈവത്തിലാണ് സന്തോഷിക്കുന്നത്. വെല്ലുവിളികളുടെ നടുവിലും ഒറ്റപ്പെടുത്തലുകളുടെ നടുവിലും സഹായിപ്പാൻ കഴിയുന്ന ആ ദൈവത്തെങ്കിലേക്ക് നാം നോക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ നമ്മളെ പരിപാലിക്കുന്ന ദൈവിക സമാധാനത്തെ കെടുത്തുവാൻ ഒരു വിഷയത്തിനും ഒരു പ്രയാസത്തിനും കഴിയരുത്. ഇപ്രകാരം എല്ലാവരും എതിരെ നിൽക്കുമ്പോഴും സ്തേഫാനോസിന്റെ മുഖം ദൈവദൂതന് തുല്യമായി കണ്ടു എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം വളരെ വലിയതാ. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, മാനുഷിക ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒരുപക്ഷെ കടന്നു വന്നിരിക്കാം. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത് പ്രശ്നത്തിന്റെയോ ബുദ്ധിമുട്ടിന്റെയോ പ്രയാസത്തിന്റെയോ നടുവിൽ നമ്മെ കൈവിടാത്ത ഒരു ദൈവമുണ്ടെന്ന ആ ഒരു ഉറപ്പ് നമുക്കുണ്ട് എങ്കിൽ പ്രശ്നത്തിന്റെ വലിപ്പം കണ്ട് നാം ഭയപ്പെടുകയില്ല. മറിച്ച് നമ്മോട് കൂടെയുള്ളവന്റെ വലുപ്പം കണ്ട് നാം സന്തോഷിക്കും. വക്കു പറഞ്ഞിട്ട് മാറുവാൻ ദൈവം മനുഷ്യനല്ല. ഇവിടെ പ്രശ്നത്തെ നോക്കി ഭയപ്പെടുന്ന ഒരു വ്യക്തിയല്ല നമുക്ക് കാണുവാൻ കഴിയുന്നത്. പ്രശ്നത്തെ ഗൗനിക്കാതെ അവഗണിച്ച് കൂടെയുള്ള ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയെ നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. നാം നമ്മുടെ ജീവിതത്തെ ദൈവത്തിന്റെ തൃക്കരങ്ങൾ കൊടുക്കുന്നെങ്കിൽ നാം ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ ജീവിതം ദൈവത്തിന്റെ തൃക്കരത്തിൽ ഭദ്രമാണ്. ഒരു വ്യക്തിക്കോ ഒരു ശക്തിക്കോ ദൈവത്തിന്റെ കരത്തിൽ നിന്നും അത് എടുത്തു കൊണ്ടുപോകുവാൻ കഴിയുകയില്ല. അങ്ങനെയെങ്കിൽ ഇന്ന് എന്റെ ശബ്ദം കേൾക്കുമ്പോൾ താങ്കൾ ചെറുതോ വലിയതോ ആയ വിഷയത്തിന് മുമ്പിലാകാം. ഇന്ന് ആ വിഷയത്തെ കണ്ട് ഭയപ്പെടാതെ ഈ ജീവിതം തന്ന, ഇതുവരെ നടത്തിയ ആ ദൈവത്തിന്റെ നടത്തിപ്പുകളെ ഓർത്ത് ഈ ജീവിക്കുന്ന യേശു മതിയായവനാണ് എന്ന് ഉറക്കേണ്ടത് ആവശ്യമാണ്. ഇതുവരെ യേശുവിന് താങ്കളുടെ ജീവിതത്തിന്റെ നായകത്വം ഏൽപ്പിച്ചു കൊടുത്തില്ല എങ്കിൽ ഇന്ന് ജീവിതത്തിന്റെ നായകത്വം യേശുവിന് ഏൽപ്പിച്ചു കൊടുക്കുക. ഒരു ദൈവിക സമാധാനം ഇപ്പോൾ മുതൽ താങ്കളെ ഭരിക്കുന്നത് താങ്കൾക്ക് അനുഭവിക്കുവാൻ കഴിയും. പണം കൊടുത്താൽ കിട്ടാത്ത ദൈവിക സമാധാനം അത് അനുഭവിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തെ ദൈവത്തിന്റെ തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുക തന്നെ വേണം. നമ്മുടെ ചോയ്സാ നാം എപ്രകാരം ജീവിക്കണമെന്ന്. ദൈവം ആഗ്രഹിക്കുന്ന വിജയകരമായൊരു ജീവിതം നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ജീവിതത്തെ ഈ ദൈവത്തിന്റെ തൃക്കരങ്ങളിലേക്ക് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കണം. നമുക്കെതിരെ കളവായി പറയുന്ന വ്യക്തികൾക്ക് എതിരെ നാം ഇനി മുതൽ ശബ്ദിക്കേണ്ട. അവിടെ മൗനമായിരുന്ന് നമ്മുടെ വിഷയങ്ങൾ ദൈവത്തിന്റെ മുമ്പാകെ നമുക്ക് ഏൽപ്പിക്കാം. ഞാൻ താങ്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവിക സമാധാനത്തെ എടുത്തു കളവാൻ പല വിഷയങ്ങളും പല ശക്തികളും ശ്രമിക്കുമ്പോൾ ഇന്ന് എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ദൈവജനത്തിന്റെ ജീവിതത്തിൽ ദൈവപ്രവൃത്തി ഈ ദിവസങ്ങളിൽ വെളിപ്പെടാൻ വേണ്ടി ഏൽപ്പിച്ചു തരികയാണ്. ദൈവീക സമാധാനം കൊണ്ട് ഈ ദൈവജനത്തെ ഒന്ന് നിറയ്ക്കണം. ഇന്ന് യേശുവിന്റെ തൃക്കരത്തിലേക്ക് ജീവിതത്തെ ഏൽപ്പിച്ചു തരുന്ന ഈ ജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവജനം അനുഗ്രഹിക്കപ്പെടട്ടെ. സമസ്ത മേഖലകളിലും പരിശുദ്ധാത്മ നിയന്ത്രണം ഉണ്ടാവണം. സകലമാന മഹത്വം അങ്ങേക്ക്, സകലവും നസറേനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. ഒരു പ്രയാസത്തിനും എടുത്തു കളയാൻ കഴിയുന്നതല്ല ദൈവം നമുക്ക് തന്ന സന്തോഷം. Rejoice in him. നാം ക്രിസ്തുവിൽ സന്തോഷിക്കുന്നവരായി മാറണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഈ സന്ദേശം താങ്കൾക്ക് അനുഗ്രഹമായി എങ്കിൽ ഞങ്ങളെ അറിയിക്കുക. മറ്റുള്ളവർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.